തദ്ദേശ തിരഞ്ഞെടുപ്പ് പത്താം ക്ലാസ് വരെയുള്ള ക്രിസ്മസ് പരീക്ഷാ തീയതി മാറ്റി. സംസ്ഥാനത്തെ സ്കൂളുകളിലെ ക്രിസ്മസ് പരീക്ഷ തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം. ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പരീക്ഷ ക്രമീകരിച്ചിട്ടുള്ളത്. അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ടൈം ടേബിൾ. ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകൾക്ക് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പരീക്ഷ. അധ്യാപകർക്ക് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുള്ളതും ഡിസംബർ ഒമ്പത്, പതിനൊന്ന് തീയതികളിലെ വോട്ടെടുപ്പ്, പതിമൂന്നിനുള്ള വോട്ടെണ്ണല് എന്നിവയും കണക്കിലെടുത്താണ് പരീക്ഷാ തീയതി തീരുമാനിച്ചത്. ഡിസംബർ ഇരുപത്തിനാല് മുതൽ ക്രിസ്മസ് അവധിയാണ്. സംസ്ഥാനത്ത് രണ്ട്ഘട്ടങ്ങളായാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുക. പതിനൊന്ന് ഡിസംബർ ഒമ്പത് തീയതികളിലാണ് തിരഞ്ഞെടുപ്പ്. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെടുപ്പ്. ആകെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകളും. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. ഒന്നാം ഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഡിസംബർ ഒമ്പതിനും രണ്ടാം ഘട്ടം തൃശൂർ, വയനാട്, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനാണ് തിരഞ്ഞെടുപ്പ്. നാമനിർദ്ദേശം നൽകാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്നാണ്. സൂക്ഷ്മ പരിശോധന ഇരുപത്തിരണ്ടിന്. നാമനിർദ്ദേശ പത്രിക നവംബർ ഇരുപത്തിനാലിന് പിൻവലിക്കാം.